Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഒരു ചെറിയൊരു കബോർഡ് ഓർഗനൈസിംഗ് ആണ് കേട്ടോ. കൂട്ടത്തിൽ കുറച്ച് ഗ്രോസറി അറേഞ്ച്മെൻറ്റും കൂടി കാണിക്കുന്നുണ്ട്. അതായത് മാസത്തിലൊക്കെ നമ്മൾ ഈ പലചരക്ക് സാധനങ്ങളൊക്കെ വാങ്ങുമല്ലോ, അപ്പോൾ അതിനെ കുറിച്ചിട്ടും കൂടി ചെറിയ രീതിയിലൊന്ന് കാണിക്കുന്നുണ്ട്. ഇതൊരു ചെറിയ കബോർഡാണ്, ഈ രണ്ട് തട്ടുള്ള ഒരു കബോർഡാണ്. അപ്പോൾ അത് എന്നും ഉപയോഗിക്കുന്ന സാധനങ്ങൾ വെക്കുന്ന കബോർഡല്ല കേട്ടോ. ഇത് വല്ലപ്പോഴൊക്കെ എടുക്കുന്ന സാധനങ്ങളാണ് അധികം ഞാനിതിൽ വെക്കൽ. അപ്പോൾ ചിലപ്പോൾ ഈ എന്താ പറയുക, ഈ ക്ലീനിങ്ങിൻ്റെ ആ ഒരു കുറച്ച് സാധനങ്ങളുണ്ടല്ലോ, നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്തിട്ട് അതൊക്കെ വെക്കലുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാനിതാ ഈ ഇതൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് ഒരു കുറച്ച് വെള്ളം സ്പ്രേ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുകയാണ്. ഇത് വുഡിൻ്റെ ഒരു എന്തോ ഒരു ടൈപ്പ് ഇതാണ് കേട്ടോ. അപ്പോൾ അതാ എന്തോ ഒരു സാധനം ചിന്തി പോയിട്ട് അവിടെ കറ പോലെ ആയിട്ടുണ്ട്, അത് പോകുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ അതിൻ്റെ ഉള്ളിലേക്ക് നല്ലോണം ഒന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ വുഡിൻ്റെ ഒക്കെ ആ ഒരു ഷീറ്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളത്തിന് നനവ് പറ്റില്ല. അപ്പോൾ ചെറിയ രീതിയിലൊക്കെ ഒന്ന് എന്തായാലും ഒരു ഒരു വൃത്തികേട് പോലെ ആയി തോന്നിയിട്ടുണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവിടെയൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നത്. ഞാൻ കുറച്ച് മുമ്പേ ആമസോണിൽ നിന്ന് ഒരു ലൈനർ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ലൈനർ ഇതിൻ്റെ മേലൊക്കെ ഒന്ന് വിരിച്ചിട്ട് അതിൻ്റെ മേലെ സാധനം വെക്കുകയാണെങ്കിൽ വലിയ അഴുക്കോ പൊടികളൊന്നും വരില്ല കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ ഈ ഈ ഒരു രണ്ട് ബോക്സാണ് കേട്ടോ ഞാൻ കൂടുതലും അതിൻ്റെ ഉള്ളിൽ വെക്കൽ. അതായത് പിന്നെ വലിയ ജീരകം, പിന്നെ ഈ ചിക്കൻ മസാലപ്പൊടി, ഗരം മസാലപ്പൊടി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് വെക്കൽ. ചെറിയ ചെറിയ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അത് ഇതേപോലെ ബോക്സിലാക്കിയിട്ട് കുപ്പിയിലാക്കി വെക്കലാണ്. ഒരു ബോക്സ് എടുത്താൽ തന്നെ അത്യാവശ്യം ഐറ്റംസൊക്കെ അതിലുണ്ടാവും. പിന്നെ എല്ലാം കൂടി ഒരുമിച്ച് വേറെ ഏതെങ്കിലും ആക്കി വെക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു ബോക്സിലാക്കുമ്പോൾ ഓരോന്നോരോന്ന് നമുക്ക് എടുക്കുകയും ചെയ്യാം, മനസ്സിലാവുകയും ചെയ്യുമല്ലോ. ഇക്കാക്ക ലീവുള്ള ദിവസം നോക്കിയിട്ടാണ് കേട്ടോ ഞാനിതൊന്ന് അറേഞ്ച്മെൻറ്റ് ചെയ്യാൻ വേണ്ടി എടുത്തത്. കാരണം എന്താ വെച്ചാൽ ഇക്കാക്കാവുമ്പോൾ നല്ല അടിപൊളി നീറ്റാക്കിയിട്ട് ചെയ്തു തരും. പിന്നെ ദാ ഈ ഒരു ലൈനറിൽ എനിക്കൊരു അബദ്ധം പറ്റിട്ടോ. അത്യാവശ്യം റേറ്റുള്ള ഇരുന്നൂറ്റി എത്ര ഇരുന്നൂറ്റി സംതിങ് ആണ് ഈ ഒരു ലൈനറിന്. കുറച്ചധികം വീതിയും നീളമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് വിചാരിച്ച് വാങ്ങിയതേനി. പക്ഷേ അതിനൊരു ഇത് എന്താ പറയുക, വലിയൊരു മിസ്റ്റേക്ക് ഉണ്ട് അതിനേൽ. പിന്നെ ദാ ഞാൻ ആ കുപ്പികളൊക്കെ ഒന്ന് താഴെ എടുത്ത് വെച്ചിട്ട് ആ ബോക്സൊക്കെ ഒന്ന് കഴുകുകയാണ്. ഏതായാലും കബോർഡൊക്കെ നല്ല നീറ്റാക്കി വെക്കുമ്പം അതിൽ വെക്കുന്ന പാത്രങ്ങളൊന്ന് ക്ലീൻ ആക്കണമല്ലോ. പിന്നെ ഈ ലൈനറിന് വന്ന പ്രശ്നം എന്താ വെച്ചാൽ ഇതിൻ്റെയൊക്കെ അടിയിൽ സ്റ്റിക്കർ പോലെ ഉണ്ടാവും. അതാവുമ്പോഴാണ് ആ സ്റ്റിക്കർ പൊളിച്ചെടുത്താൽ ഇതിങ്ങ് വെക്കുകയും ചെയ്യുക. ഇതിൻ്റെ മേലാവുമ്പോൾ നല്ലോണം തുടച്ചെടുക്കുകയും ചെയ്യല്ലോ. അതാണ് പത്ത് റുപ്യ കൂടിയാലും നല്ലതായിക്കോട്ടെ എന്ന് വിചാരിച്ചത്. പക്ഷേ ഇതിൻ്റെ അടിയിൽ സ്റ്റിക്കർ പൊളിച്ചെടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇത് പഴയ ഒരു ഇതേപോലത്തെ ഒരു ലൈനറാണ്. നമുക്ക് ഇതൊരു പേപ്പറിൻ്റെ പോലെയാണ്, വലിയൊരു ഉറപ്പൊന്നും ഇല്ലാത്ത, തുടച്ചെടുക്കാനൊന്നും പറ്റില്ല. കുറച്ച് കഴിഞ്ഞാൽ അത് കീറിപ്പോവുകയും ചെയ്യും. അപ്പോൾ ഏതായാലും ഞാനിതൊക്കെ ഒന്ന് ഇറങ്ങിയില്ല വിചാരിച്ചിട്ട് ബാക്കിയൊരു കഷ്ണം ഇവിടെ പഴയതുണ്ട്, ഇനി അതെടുത്താട്ട് ഒട്ടിച്ച്. വാങ്ങിയ ഉടനെ തന്നെ നമ്മളതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. ഇതിപ്പോൾ ഞാൻ വാങ്ങിയിട്ട് ഒരു മാസത്തോളമായിട്ടോ. അപ്പോൾ ഞാൻ നോക്കിയിട്ടേ ഇല്ല. ഇതൊന്നും ചെയ്യുന്ന സമയത്ത് ലൈനറൊക്കെ ഇടാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ്. പക്ഷേ ഇത് ഭയങ്കര ഒരു പൈസ നഷ്ടമായിപ്പോയി. പത്തിരുന്നൂറ്റി അമ്പത് റുപ്യ ആ രീതിയിൽ പോയി. ഇരുന്നൂറ്റി അമ്പതോ ഇരുന്നൂറ്റി ഇരുപതോ അങ്ങനെ എന്തോന്നാണ്, അതങ്ങനെ പോയി. ഇതാ ഈ ഒരു ഇപ്പോൾ പറിച്ചെടുക്കുന്നുണ്ടല്ലോ, അതിന് നൂറ്റി നൂറ്റി ചില്ലാനം റുപ്യ ഉള്ളൂ കേട്ടോ. ഇത് കുഴപ്പമൊന്നുമില്ല. ഇതേപോലെ സ്റ്റിക്കർ ഇങ്ങനെ പൊളിഞ്ഞു പോരുമ്പോൾ നമുക്ക് അൽമാരിയിലും പിന്നെ അതേപോലെ കബോർഡുകളിലൊക്കെ ലൈനറാക്കി വിരിച്ചാൽ നല്ലതാട്ടോ, നല്ല വൃത്തി ഉണ്ടാവും. അത് ആ ലൈനറിൻ്റെ മേലെ ഭാഗം ഇങ്ങനെ തുടച്ചെടുത്താൽ മതിയല്ലോ. ഇതിപ്പോൾ ഇങ്ങനെ ഏതായാലും ഞാൻ ഇറങ്ങിയില്ലേന്ന് വിചാരിച്ച് അതവിടെ കിടക്കട്ടെ എന്ന് കരുതിയാണ്. ഈ ലൈനർ കട്ട് ചെയ്യാൻ നിന്നിട്ട് കാക്കൻ്റെ കുറേ സമയം പോയിട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അതൊക്കെ വിരിച്ച് കാക്ക പോയി. പിന്നെ ഞാൻ ആ കുപ്പികളൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഇതാ നമ്മളെ ആ ഒരു ഈ ഒരു ബോക്സ് ഉണ്ടല്ലോ കുപ്പിയൊക്കെ വെക്കുന്നത്, അത് നല്ലോണം ഉണങ്ങിയിട്ടുണ്ട്. ഇനി പിന്നെ ഒന്നിൻ്റെ അടിയിൽ ഞാൻ കുറച്ച് പേപ്പർ വിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്ന് ഈ പേപ്പർ വിരിക്കുന്നത് എന്താ വെച്ചാൽ ഈ കുപ്പിയിൽ നിന്നൊക്കെ ഓരോ സാധനങ്ങളൊക്കെ അതിലേക്ക് തൊയ്യും കേട്ടോ. എന്താ അറിയില്ല, അവിടെയൊക്കെ എന്തായാലും പൊടിയും എന്തൊക്കെ ഉണ്ടാവലുണ്ട് ഇത് ക്ലീൻ ചെയ്യാനൊക്കെ എടുക്കുമ്പോൾ. അപ്പോൾ പിന്നെ ഞാൻ അതേപോലെ പേപ്പറൊക്കെ പുതിയ വിരിച്ചല്ലേ വിചാരിച്ചിട്ട് കുപ്പികളൊക്കെ ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. ഇത് എസൻസും പിന്നെ തേന് പിന്നെ അതേപോലെ ഈ കായപ്പൊടി അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ അതിൽ വെച്ചിട്ടുള്ളത്. പിന്നെ അതാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലിയ ജീരകവും കാപ്പിപ്പൊടിയും പിന്നെ അതേപോലത്തെ കുരുമുളക് അങ്ങനത്തെ സാധനങ്ങളുണ്ടല്ലോ, അതൊക്കെയാണ് ഈ ഒരു ബോക്സിലും വെച്ചിട്ടുള്ളത്. എന്തായാലും കബോർഡിൻ്റെ ഉള്ളിലേക്ക് വെക്കുമ്പോൾ ആ ഒരു ബോക്സിൽ പൊടിയൊക്കെ എന്തായാലും ഉണ്ടാവും കേട്ടോ. ആ കുപ്പിമേലൊക്കെ അതൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് തുടച്ച് കബോർഡിൻ്റെ മേലേക്ക് തന്നെ എടുത്ത് വെക്കുകയാണ്. ഒരുപാട് സാധനങ്ങളൊന്നും കുത്തി നിറച്ചൊന്നും വെക്കുന്നില്ല കേട്ടോ. എപ്പോഴും ആ കൈയെത്തിയാൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന രൂപത്തിലാണ്. അല്ലെങ്കിൽ എല്ലാം കൂടി ഒരുമിച്ച് വെക്കുമ്പോൾ നമുക്ക് ഒന്നെടുക്കുമ്പോഴത്തേക്ക് എല്ലാം കൂടി മറിഞ്ഞിട്ടി വീഴും. ഇതേപോലെ ഇങ്ങനെ വെച്ചാൽ ആ ഒരു ബോക്സ് എടുക്കുമ്പോൾ തന്നെ നമുക്ക് കാണാമല്ലോ. ഇങ്ങനത്തെ ഗ്ലാസിൻ്റെ കുപ്പികളിലാവുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളത് കാണുകയും ചെയ്യാം. അങ്ങനെ അതാ പിന്നെ അതാ ഒരു എന്താ ക്ലീൻ ഫിലിമാണ് കേട്ടോ അത്. അങ്ങനെ ഇപ്പോൾ എപ്പോഴും ഒന്നും അതിൻ്റെ ആവശ്യം വരലില്ല, അതുകൊണ്ട് ഞാൻ അതിൻ്റെ അപ്പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ നമ്മൾ ഉലുവയും കടുകൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള ആ ഒരു ബോക്സും അതിൻ്റെ മേലേക്കാണ് വെച്ചത്. പിന്നെ നമ്മൾ കിച്ചൺ ടവലൊക്കെ ഇതേപോലെ ഒരു ബോക്സിൽ മടക്കി ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ എടുക്കുകയും ചെയ്യാമല്ലോ. ഓരോന്നോരോന്ന് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. അതിപ്പോൾ രണ്ട് ടവല് കഴുകിയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതേ ഉള്ളൂ ഇപ്പോൾ. പിന്നെ കുറേ പഴയ തുണികളൊക്കെ ഞാൻ എടുത്ത് വെച്ചേക്കണ്ടേ, ഇനി കുറേയൊക്കെ ഞാൻ ഒഴിവാക്കി. പിന്നെ അതപ്പോൾ നല്ല വൃത്തിയുള്ള നല്ല ടവൽ നോക്കിയിട്ടാണ് കേട്ടോ ഇപ്പോൾ കിച്ചണിൽ ഞാൻ ഉപയോഗിക്കൽ, കൈ തുടയ്ക്കാനും അങ്ങനത്തേതിനൊക്കെ. പിന്നെ കൗണ്ടർ ടോപ്പ് തുടയ്ക്കൽ ഞാൻ മൈക്രോ ഫൈബർ വെച്ചിട്ടാണ്. അതും രണ്ട് മൂന്നെണ്ണം ഞാൻ കഴുകിയിട്ടിരിക്കുകയാണ്. പിന്നെ നമ്മളെപ്പോഴും സാധനങ്ങളൊക്കെ കാലിയായാൽ ഉടനെ തന്നെ അത് കഴുകി ഉണക്കിയിട്ട് വേണം കേട്ടോ അടുത്ത് വെക്കാൻ. അങ്ങനെ ആകുമ്പോൾ എപ്പോഴും നല്ല നീറ്റായിരിക്കും നമ്മുടെ കുപ്പിയും പാത്രങ്ങളൊക്കെ. പിന്നെ അതേപോലെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കഴുകിയിട്ടില്ല ഇല്ലാത്ത ഉണ്ടാവില്ല, കഴുകാത്തത്, അത് ഇടയ്ക്ക് ഇതേപോലെ ഒരു നനഞ്ഞ ടവൽ വെച്ചിട്ട് തുടച്ചെടുത്താലും അതിൻ്റെ മേലെയുള്ള പൊടികളൊക്കെ ഒന്ന് പോയി കിട്ടും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചാൽ മാത്രം പോരല്ലോ, അത് നീറ്റായിട്ട് കൊണ്ടെടുക്കുകയും വേണ്ടേ. അപ്പോൾ ഇത് ഇതേപോലെ നനഞ്ഞ തുണി വെച്ചിട്ട് തുടയ്ക്കുകയാണെങ്കിൽ ഇടയ്ക്ക് കേട്ടോ. അപ്പോൾ ഡെയിലി തുടയ്ക്കണമെന്നൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുടയ്ക്കുകയാണെങ്കിൽ നല്ല ക്ലീൻ ആയിരിക്കും. പിന്നെ എന്താ ഒരുപാട് ചെറിയ ചെറിയ സ്പൂണുകളൊക്കെ ഇനി വാരി വലിച്ചിട്ട് ആ ഇതിൽ ബോക്സിൽ ഇടണ്ട വിചാരിച്ചിട്ട് ഞാൻ ഇതേപോലെ ഒരു പാത്രത്തിലാക്കിയിട്ട് കബോർഡിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുകയാണ്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും പരിപാടിയൊക്കെ വരുമ്പോഴാണല്ലോ ഒരുപാട് സ്പൂണിൻ്റെ ആവശ്യം. അല്ലെങ്കിൽ നമുക്ക് ഇത്ര ചെറിയ ചെറിയ സ്പൂണിൻ്റെ ആവശ്യം എപ്പോഴും വരില്ലല്ലോ. അപ്പോൾ അത്യാവശ്യമുള്ള ഒന്ന് രണ്ട് സ്പൂണുകൾ മാത്രം താഴെ വെച്ചിട്ട് ബാക്കിയൊക്കെ ഞാൻ ഇതേപോലെ പാത്രത്തിലാക്കി വെച്ചിരിക്കുകയാണ്.
പിന്നെ ദാ ഈ ഒരു വുഡിൻ്റെ ബോക്സ് ഉണ്ടല്ലോ, ബോക്സ് പോലത്തെ, അത് എപ്പോഴും ഓരോ സ്ഥലത്തേക്ക് മാറ്റി മാറ്റി കൊണ്ടെടുക്കലാട്ടോ. ചിലപ്പോൾ അവിടെ ഡൈനിങ് ഹാളിൽ എന്തെങ്കിലും വെക്കുമ്പോഴാണ് ഭംഗി തോന്നും, പിന്നെ അടുക്കളയിൽ വെക്കണത് നല്ലതെന്ന് തോന്നും. അങ്ങനെ എല്ലാം അങ്ങനെ മാറ്റി മാറ്റി കൊണ്ടെടുക്കലാണ്. പിന്നെ ഞാനിതിൻ്റെ അടിയിൽ ഇനി വൃത്തികേടൊന്നും ആവണ്ട വിചാരിച്ചിട്ട്, ഇനി നനവോ അങ്ങനത്തെ ഒന്നും ആവണ്ട വെച്ചിട്ട് ആ പ്ലാസ്റ്റിക്കിൻ്റെ ലൈനർ കട്ട് ചെയ്തിട്ട് ഞാൻ ഒരു പീസ് അതിൻ്റെ മേലെ വിരിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അപ്പോൾ കല്ലുപ്പും പൊടിയുപ്പുമാണ് കേട്ടോ ഇതിൻ്റെ കൂട്ടത്തിൽ വെച്ചിട്ടുള്ളത്. പിന്നെ ഞാനിത് ബാക്കിയാവുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ ഈ പാക്കറ്റ് പൊട്ടിച്ച് കഴിഞ്ഞാൽ കുപ്പിയിലൊക്കെ ഇട്ട് വെച്ചതിൻ്റെ ബാക്കി ഉണ്ടാവില്ല, അത് ഞാൻ ആ ഒരു ക്ലിപ്പ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ആ ഒരു ബോക്സിലാക്കി തന്നെയാണ് വെക്കൽ. അങ്ങനെ ആകുമ്പോൾ ഈ ആ ഒരു ക്ലിപ്പ് ഉണ്ടല്ലോ, ക്ലിപ്പ് ഇട്ടാൽ നല്ല സേഫായിട്ട് സാധനങ്ങൾ നിൽക്കും കേട്ടോ. പിന്നെ പുറത്തേക്കും പോവില്ല, ഒരു സാധനങ്ങളൊന്നും അതിൻ്റെ ഉള്ളിലേക്ക് കടക്കില്ല. അടിപൊളി സാധനമാണ് ആ ക്ലിപ്പ്. കുറേ ആയി ഞാനത് യൂസ് ചെയ്യുന്നത്. കൂടുതലും സാധനങ്ങൾ ഞാൻ എപ്പോഴും നമ്മൾ ഉപയോഗിക്കേണ്ടത് മാത്രമാണ് കേട്ടോ കൗണ്ടർ ടോപ്പിൻ്റെ മേലെ വെക്കുന്നത്. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, ഒരുപാട് നിറച്ചിടുന്ന കാര്യം എനിക്കിഷ്ടമില്ല. പക്ഷെ എന്നാലും ചില കാര്യങ്ങൾ നമുക്ക് മേശൻ്റെ കൗണ്ടർ ടോപ്പിൻ്റെ മേലെ വെക്കാതെ തരമില്ലല്ലോ. പിന്നെ അത് ആ ഒരു ബോക്സിൻ്റെ ഇതിൽ ഞാൻ ഒരു പൊട്ടിയ കപ്പുണ്ട്, ഇനി ഒരു ആ ഒരു അറ്റം പൊട്ടിയ, അപ്പോൾ അതിലേക്ക് ഞാനിതാ സ്നേക്ക് പ്ലാന്റിൻ്റെ രണ്ട് ലീഫ് മുറിച്ചുണ്ടോന്ന് അതിൽ വെച്ചിരിക്കുക. കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്. അപ്പോൾ മണ്ണിലാണെങ്കിലും പിടിക്കും, വെള്ളത്തിലാണെങ്കിലും പിടിക്കും കേട്ടോ. തൽക്കാലം അപ്പോൾ ഇങ്ങനെ മേ ആ ഒരു മേശൻ്റെ മേലെ ഒരു ഭംഗി ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ട് വെച്ചതാണ്. ഇങ്ങനെയൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചാൽ നമ്മളെ കിച്ചണ് നീറ്റായി ഇടുമ്പോൾ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ, ഇതേപോലെ എന്നല്ല വേറെ ഇതിപ്പോൾ അത്ര ഭംഗിയുണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. അപ്പോൾ നല്ല ഫ്ലവറൊക്കെ വെച്ചാൽ നല്ലതാട്ടോ, നമുക്ക് തന്നെ ഒരു സന്തോഷമാണ് അടുക്കളയിലേക്ക് വരുമ്പോൾ. പിന്നെ അതാ കഴിഞ്ഞ ദിവസം മാവേലിയിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയിട്ട് കുറച്ച് ഇതാ അതേപോലത്തെ പലചരക്ക് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട് ഇനി. പിന്നെ അടുത്ത ആഴ്ച വാവ ഒരു മൂന്നാല് ദിവസം നിൽക്കാനായിട്ട് വരും, ലീവ് എടുത്തിട്ട് വരുന്നുണ്ട്, അവരെന്തൊക്കെ ആവശ്യങ്ങളുണ്ട്. അപ്പോൾ അതാ അപ്പോൾ എന്തായാലും ഇതേപോലത്തെ സാധനങ്ങൾ കുറച്ചധികം വേണ്ടി വരും. ഞാനും കാക്കി മാത്രമാകുമ്പോൾ അധികവും മീൻകറി തന്നെയാണ് കേട്ടോ വെക്കൽ. മീൻകറിയാണ് അധികം കൂട്ടുക. പിന്നെ വെജിറ്റബിൾസും കഴിക്കലുണ്ട്. പിന്നെ ഇത് അതേപോലത്തെ ഒക്കെ വല്ലപ്പോഴും, ഇനിയിപ്പോൾ കാക്ക ഫുൾ ടൈം ഇവിടെ ഫുഡ് കഴിക്കാനൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ ദാ ഈ ഒരു പിയേഴ്സ് സോപ്പ് ഉണ്ടല്ലോ, അത് നല്ലതാണ് കേട്ടോ. നമ്മളെപ്പോഴും ഇപ്പോൾ അതാ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായി ഇപ്പോൾ ആ ഒരു ബോക്സ് കൊടുക്ക് വാങ്ങണ്. ആ ബോക്സിൽ നാലെണ്ണം ഉണ്ടാവും. അങ്ങനെ നമ്മൾ ഓരോന്നോരോന്ന് വാങ്ങുന്നതിനെക്കാട്ടി നല്ല ഇങ്ങനെ കോംബോ ആയിട്ട് വാങ്ങുമ്പോൾ കുറച്ച് പൈസേൻ്റെ ലാഭം ഉണ്ടാവും കേട്ടോ. ഇത് ചെറുപയർ, കടല, വൻപയർ, പരിപ്പ് അങ്ങനത്തെ ഒക്കെയാണ്. അതൊക്കെ നമ്മൾ സബ്സിഡി നിരക്കിലാണ് കേട്ടോ മാവേലിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഒരു കിലോ പഞ്ചസാരയും കിട്ടുമല്ലോ അവിടുന്ന്. അപ്പോൾ അതിനിപ്പോൾ റേറ്റ് കൂടിയെന്നാണ് പറഞ്ഞത് ഞാൻ, പക്ഷേ ഞാൻ ബില്ല് നോക്കിയിട്ടില്ല കേട്ടോ. പിന്നെ ഉലുവയും കടുകൊക്കെ ഉണ്ട്, അത് ഞാൻ കുറച്ചധികം ഒരു ഇരുന്നൂറ്റി അമ്പതൊക്കെ വാങ്ങിയിട്ട് കഴുകി ഉണക്കിയിട്ടാണ് കേട്ടോ കുപ്പിയിലാക്കി വെക്കൽ. പിന്നെ ഇതാ ഈ ഒരു വറ്റൽമുളക് ഞാൻ മൂന്നാല് ദിവസം മുമ്പേ വാങ്ങി കഴുകി ഉണക്കി വെച്ചത്, അപ്പോൾ പാത്രത്തിലാക്കി വെക്കണം. നമുക്ക് വറവിടാനൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിനൊരു നൂറ് ഗ്രാമായിട്ട് വാങ്ങിയതാണ്. പിന്നെ അതേപോലെ നമ്മൾ റവ കുറച്ചധികമൊക്കെ വാങ്ങുമ്പോൾ എന്നിപ്പോൾ റവൻ്റെ ഉപ്പുമാവൊന്നും ഉണ്ടാക്കൂലല്ലോ. ഇനി പുട്ടാണെങ്കിലും വല്ലപ്പോഴല്ലേ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ അത് കുറേ ദിവസം എടുത്ത് വെച്ചാൽ കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനതൊന്ന് നല്ലോണം ഒന്ന് ചൂടാക്കും കേട്ടോ. നല്ലോണം ഇളം ചൂടല്ല കേട്ടോ, നല്ലോണം ഒന്ന് വറുത്തെടുക്കും. എന്നതിന് ശേഷം ചൂടാറിയിട്ടാണ് ഞാൻ കുപ്പിയിലേക്ക് ആക്കി വെക്കൽ. അങ്ങനെ ആകുമ്പോൾ കുറേ ദിവസത്തെ ഒരു മാസമൊക്കെ ഒരു കേടും വരാതെ നിൽക്കും. ഇപ്രാവശ്യം പോയപ്പോൾ ഈ എന്താണ് ഗ്രീൻ പീസ് അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊന്നും മാവേലി ഇല്ലേനി. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ അടുത്ത് തന്നെയുള്ള സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, പുതിയതായിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ അവിടെ നല്ല ഓഫറൊക്കെ ഉണ്ട് കേട്ടോ, ഉണ്ടാവലുണ്ട്.
അവിടുന്നും കുറച്ച് സാധനങ്ങൾ വാങ്ങി. പിന്നെ അതേപോലെ മാവേലിയിൽ നിന്ന് വാങ്ങുമ്പോൾ നല്ല സബ്സിഡി കിട്ടും. അത് വാങ്ങേണ്ടത് എന്താ വെച്ചാൽ ഫസ്റ്റിൽ മാസം തുടങ്ങുന്ന സമയത്ത് തന്നെ ഒരു നാലാം തീയതി അഞ്ചാം തീയതി ഒക്കെ ആകുന്ന സമയത്താണ് കേട്ടോ സാധനങ്ങളൊക്കെ വരിക. അതൊന്നാമത്തെ ശമ്പളക്കാർക്കൊക്കെ ശമ്പളം കിട്ടുന്ന ഡേറ്റ് ആണല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ. പിന്നെ അതേപോലെ കുപ്പിയിലും ഈ പാത്രത്തിലൊക്കെ ഒഴിച്ച് വെച്ചതിൻ്റെ ബാക്കി ഉണ്ടാവില്ല, അത് ഇതേപോലെ അത് മാറ്റി വെക്കാനായിട്ട് ഞാനൊരു ബോക്സ് എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ എല്ലാം കൂടി ഇനി എന്താണ് ഈ ഫില്ല് ചെയ്ത ബാക്കിയുള്ളത് വേറെ ഭാഗത്ത് വെച്ചാൽ അത് തിരഞ്ഞെടുക്കണ്ടല്ലോ. ഇങ്ങനെ സാധനങ്ങളൊക്കെ ഓരോന്ന് ഓരോന്ന് ഓരോ ഭാഗത്താക്കി വെക്കുമ്പോൾ അതാണ് കേട്ടോ നല്ലത്, നമുക്ക് എടുക്കാനും എടുത്ത് വെക്കാനും ഒക്കെ. ഇനി ഓരോന്നും ഓരോന്നിനും എന്താ പറയുക, ഓരോ സ്ഥലം നമ്മൾ കണ്ടെത്തുകയും വേണം. ഈ ഗ്രോസറി ഒരു സ്ഥലത്ത്, അല്ലാത്തൊരു സ്ഥലത്ത്, അങ്ങനത്തെ ആ ഈ നമുക്ക് കബോർഡുകളൊക്കെ ഉണ്ടെങ്കിൽ അത് നല്ലതാണ് കേട്ടോ. അങ്ങനെ എടുത്ത് ഈ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളുണ്ടല്ലോ, അതൊക്കെയാണ് നമുക്ക് എപ്പോഴും അവിടെ എല്ലാം കൂടി എല്ലാ ഭാഗത്തും ആകുമ്പോൾ നമുക്കത് തിരഞ്ഞെടുക്കേണ്ടി വരും. അപ്പോൾ ഓരോന്നിനും ഓരോ സ്ഥലം കണ്ടെത്തിയാൽ നമുക്ക് തിരയേണ്ട ആ ഭാഗം കൊണ്ട് തുറന്നാൽ മതി. മുളകും മല്ലിയും എല്ലാം കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ മാവേലി പോയത്. പക്ഷേ മുളക് ആകട്ടോ എന്തോ ഒരു ചണ്ടി മുളക്, അതുകൊണ്ട് ഞാൻ മുളക് വാങ്ങിയില്ല, മല്ലി വാങ്ങി. മാസത്തിലൊരിക്കലൊക്കെ ഇതേപോലെ സാധനങ്ങളൊക്കെ വാങ്ങി കുപ്പിയിലൊക്കെ ആക്കി നിറച്ചിങ്ങനെ നമുക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങൾ കേട്ടോ. അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ നല്ലൊരു മനസ്സിനൊരു സമാധാനം കേട്ടോ. എനിക്കിങ്ങനെ സാധനങ്ങളൊക്കെ ഇങ്ങനെ നല്ല രീതിയിൽ നിൽക്കുമ്പോൾ, അപ്പോൾ അത് സാധനം തീരുമ്പോഴത്തേക്ക് ഞാനിങ്ങനെ പറയും അത് തീർന്ന് ഇത് തീർന്ന് ഇങ്ങനെ എപ്പോഴും കുറേശ്ശെ കുറേശ്ശെ സാധനമാണ് ഇപ്പം അധികവും വാങ്ങൽ. ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ മക്കൾ വരുമെന്ന് പറഞ്ഞതിനെ കൊണ്ടാണ് ഞാൻ പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചത്. അവർ വരുമ്പോൾ തിരിച്ച് തിരിച്ച് വാങ്ങണ്ടല്ലോ. അതുമല്ല രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ നല്ല രീതിയിൽ തന്നെ ഉണ്ടാക്കണം. ഈ രാവിലെ ആയാലും ഉച്ചക്കായാലും ഒക്കെ കേട്ടോ, എല്ലാ സമയത്തും നല്ല രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കും. അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ തന്നെ അതൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. പിന്നെ അതേപോലെ അതാ നമ്മളെ സ്പ്രേ ബോട്ടിലുകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുവിധം അറേഞ്ച്മെൻ്റ് ആയിട്ടുണ്ട് കേട്ടോ, ഒരുവിധം എന്ന് പറയാം. ഇങ്ങനെ ദാ സാധനങ്ങളൊക്കെ നിറച്ച് പാത്രങ്ങളൊക്കെ ഒതുക്കി പെറുക്കി നമ്മളെ കബോർഡൊക്കെ സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ നല്ല രസമല്ലേ കാണാൻ. പിന്നെ ദാ ഇങ്ങനത്തെ ഒരു പാത്രം നിങ്ങൾ മുമ്പ് കണ്ടിട്ടില്ലേ, ഞാൻ വലിയ ജീരകവും കടുകും ഉലുവയൊക്കെ ഇട്ട് വെക്കുന്നത്. അപ്പോൾ പാത്രമൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്, പക്ഷേ ഇതിൻ്റെ മൂടി ഉണ്ടല്ലോ അത് ഭയങ്കര റെസ്റ്റ് അടിച്ചാൽ പോക്കാണ് കേട്ടോ. പിന്നെ എന്തോ ഒരു തരം പെയിൻ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അതിന് വേണ്ടി മാറ്റി വെച്ചതാണ്. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Thanks for watching.